സുഗന്ധക്കൂട്ടുകളുടെ വൈവിധ്യമൊരുക്കി കോസ്മോ കാർട്ട് ഇന്ത്യയുടെ POMMA ഇമോജി ബ്രാൻഡഡ് പെർഫ്യൂംസുകളുടെ POMMA the posh life showroom പെരുമ്പാവൂരിൽ. സ്പോട്ടിൽ ഓയിൽ മിക്സ് ചെയ്ത് നിർമ്മിക്കുന്ന ഇൻസ്റ്റന്റ് പെർഫ്യൂമും ഊദും അത്തറും മെയ്ഡ് ഇൻ UAE spray ഐറ്റംസും അടക്കമുള്ള വമ്പൻ കളക്ഷനാണ് ഇവിടെ സന്ദർശകരെ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് 31 വരെയുള്ള മൺസൂൺ ബൊണാൻസ ഓഫറും എല്ലാ പെർഫ്യൂമുകൾക്കും 50% ഓഫും POMMA സ്റ്റോറിലേക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു. PP റോഡിൽ മയൂരി ടവറിലാണ് ഈ സുഗന്ധ സമൃദ്ധി.
ആഡംബര ജീവിതത്തിന്റെ അകമ്പടിയാകുന്ന സൗരഭ്യക്കൂട്ടുകളിലെ വൈവിധ്യമൊരുക്കി കോസ്മോകാർട്ട് ഇന്ത്യയുടെ ഇന്റർനാഷണൽ ബ്രാൻഡഡ് പെർഫ്യൂമുകളുമായി POMMA ഷോറൂം പെരുമ്പാവൂരിന്റെ മണ്ണിൽ ശ്രദ്ധയാകർഷിക്കുന്നു. മിഡിൽ ഈസ്റ്റിലും ഇന്ത്യയിലും പ്രശസ്തമായ POMMA, ഇമോജി എന്നീ UAE made branded പെർഫ്യൂമുകളും സ്പ്രേ ഐറ്റംസും ഊദും അത്തറും ഇഷ്ടപ്പെട്ട പെർഫ്യൂമുകൾ കൺമുൻപിൽ മിക്സ് ചെയ്ത് നിർമ്മിച്ചു നൽകുന്ന ഇൻസ്റ്റന്റ് പെർഫ്യൂമും അടക്കമുള്ള പ്രീമിയം കളക്ഷനാണ് POMMA സ്റ്റോറിൽ അണിനിരത്തിയിട്ടുള്ളത്. പെരുമ്പാവൂർ PP റോഡിൽ മയൂരി ടവർ താഴത്തെ നിലയിലാണ് ഇക്കഴിഞ്ഞ ഫെബ്രുവരി മുതൽ സുഗന്ധ പൂർണിമയുടെ ഇടമായി POMMA സ്റ്റോർ പെർഫ്യൂം ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത്. ടിവിയും മൊബൈൽ ഫോണും സ്മാർട്ട് വാച്ചും മറ്റും 300 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകളിൽ നറുക്കെടുപ്പിലൂടെ സമ്മാനമായി നേടാൻ ആഗസ്റ്റ് 31 വരെ അവസരമൊരുക്കുന്ന മൺസൂൺ ബൊണാൻസ ഓഫറാണ് POMMA സ്റ്റോറിലെ ഇപ്പോഴത്തെ മുഖ്യ ആകർഷണം. കൂടാതെ വെറും 69 രൂപയ്ക്ക് റോൾ ഓണുകളും എല്ലാ പെർഫ്യൂമുകൾക്കും MRPയിൽ നിന്നും 50% ഓഫും POMMA the posh life സ്റ്റോറിലേക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു. ഇന്ത്യയിലെമ്പാടും ലഭ്യമായ കോസ്മോകാർട്ട് കമ്പനിയുടെ മെയ്ഡ് ഇൻ UAE സ്വന്തം ബ്രാൻഡുകളായ POMMA, ഇമോജി എന്നിവയുടെ വ്യത്യസ്ത വേരിയന്റുകളിലുള്ള ഉൽപ്പന്നങ്ങളുടെ മികച്ച ശ്രേണിയാണ് POMMA സ്റ്റോറിൽ ഒരുക്കിയിട്ടുള്ളത്. UAEയിൽ ഉടനീളം 7 എമിറേറ്റ്സുകളിലായി 51ഓളം ലുലു മാളുകളിൽ ഔട്ട്ലെറ്റുകളും ഇന്ത്യയിൽ ലക്നൗ, ഹൈദരാബാദ്, കോയമ്പത്തൂർ, കേരളത്തിലെ പാലക്കാട്, തിരുവനന്തപുരം, കൊച്ചി തുടങ്ങിയ ഇടങ്ങളിലെ ലുലു മാളുകളിലും കൂടാതെ 10ഓളം നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിലും സ്പാർ ഹൈപ്പർ മാർക്കറ്റുകളിലും ശക്തമായ സാന്നിധ്യമുറപ്പിച്ചിട്ടുള്ള പൊമ്മ ആൻഡ് ഇമോജി ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെ കൊച്ചിയിലെ ആദ്യത്തെ ഷോറൂമായാണ് പെരുമ്പാവൂരിലെ പൊമ്മ സ്റ്റോർ ഔട്ട്ലെറ്റ് തുറന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട ഫ്ലേവറുകളിലുള്ള 40-ഓളം ഇനം ഇമ്പോർട്ടഡ് ഇന്റർനാഷണൽ ഓയിലുകൾ മിക്സ് ചെയ്ത് പെർഫ്യൂം നിർമ്മിച്ച് നൽകുന്ന ഇൻസ്റ്റന്റ് പെർഫ്യൂം സംവിധാനവും ഫാസ്റ്റ് മൂവിംഗ് ഐറ്റമായ ഒറിജിനൽ SRK mix പെർഫ്യൂമും 360 ഡിഗ്രിയിൽ ഉപയോഗിക്കാവുന്ന men and woman all over സ്പ്രേയും പൊമ്മ perfume സ്റ്റോറിന്റെ ഹൈലൈറ്റ്സ് ആകുന്നു. വുഡി, ഫ്ലവറി, സ്പൈസി തുടങ്ങി വിവിധ ഫ്ലേവർ വേരിയന്റുകളിലുള്ള പെർഫ്യൂം ഉൽപ്പന്നങ്ങൾ പൊമ്മ the posh life സ്റ്റോറിൽ ലഭ്യമാണ്. ഇമോജി ബ്രാൻഡിന്റെ പ്രേമം, Don Martin, addict, Sheeba, blue lagoon, കൂടാതെ പൊമ്മ ബ്രാൻഡിന്റെ അക്വാറെഡ്, ബോട്ടണി, സ്കൂബ ബ്ലൂ, ഊദ് മിസ്ഫർ, വക്ക വക്ക, ചോമി, all over spray men and woman, ഒപ്പം മസ്ക് മൊഹബത്ത്, മിസ്റ്റിക് ഓഷൻ, മക്ബൂൽ, മുലൂക്ക്, ലേഡി ലോറ എന്നിങ്ങനെയുള്ള പേരുകളിൽ ഒട്ടനവധി ജനപ്രിയ ഉൽപ്പന്നങ്ങളും പലതരം ഊതുകൾ, സുഗന്ധം പുകയ്ക്കുന്നതിനുള്ള ബേണറും ബക്കൂറും, അങ്ങനെ സുഗന്ധദ്രവ്യങ്ങളുടെ ഒട്ടേറെ വിസ്മയങ്ങളാണ് പൊമ്മ സ്റ്റോറിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. പൊമ്മ ആൻഡ് ഇമോജി ബ്രാൻഡ് പെർഫ്യൂമുകളുടെ വൻ കളക്ഷനുള്ള പെരുമ്പാവൂർ PP road Mayuri ടവറിലെ പൊമ്മ സ്റ്റോറിൽ സുഗന്ധ സമൃദ്ധമാകുന്ന ഓഫറുകൾ ആസ്വദിക്കാനും ഇഷ്ടപ്പെട്ട ഇൻസ്റ്റന്റ് പെർഫ്യൂം സ്വന്തമാക്കാനും മറ്റും 1800 890 2621 എന്ന ടോൾ ഫ്രീ നമ്പറിലോ 9895152983 എന്ന മൊബൈൽ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. Business desk, Media City, Perumbavoor.